Kochi Madhava pharmacy junction സമീപം സെന്റ് തെരേസസ് മൊണാസ്ട്രി കത്തോലിക്ക പള്ളിയിലാണ് സംഭവം നടന്നത്. വൈകുന്നേരം ആറു മണിയുടെ വിശുദ്ധ ബലി മധ്യേയാണ് മൂന്ന് യുവാക്കൾ വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുകയും കുർബാന സ്വീകരണ സമയത്ത് വിശ്വാസികളോടൊപ്പം കുർബാന സ്വീകരണത്തിനായുള്ള വരിയിൽ നിൽക്കുകയും കുർബാന സ്വീകരിക്കുകയും ചെയ്തത്. അതിലാദ്യത്തെ യുവാവ് കുർബാന കയ്യിൽ സ്വീകരിക്കാൻ ശ്രമിച്ചെങ്കിലും വികാരിയച്ഛൻ കുർബാന കയ്യിൽ കൊടുക്കാതെ നാവിൽ കൊടുത്തത് പകുതി മുറിച്ചെടുത്ത് പോക്കറ്റിലിടുന്നത് മറ്റുള്ളവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. കൂടെ വന്ന അടുത്തയാളും ഇതുതന്നെ ചെയ്യാൻ ശ്രമിച്ചു. ഇതിൽ സംശയം തോന്നിയ വികാരിയച്ഛനും വിശ്വാസികളും ഇവരെ ചോദ്യം ചെയ്തു. അപ്പോഴാണിവർ ക്രിസ്തീയ വിശ്വാസികളല്ലെന്നും മലപ്പുറം സ്വദേശികളാണെന്നും മനസ്സിലായത്. തുടർന്ന് ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം നൽകാത്തതും തിരിച്ചറിയൽ രേഖകൾ കൈവശമില്ലാതിരുന്നതും ആളുകൾക്ക് കൂടുതൽ സംശയത്തിനിട നൽകി. ഇതോടെ വിവരം പോലീസിൽ അറിയിക്കുകയും യുവാക്കളെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ചോദ്യം ചെയ്യലിൽ പള്ളിയിൽ നടക്കുന്നതെന്തെന്ന് അറിയാനുള്ള ആകാംക്ഷ കൊണ്ട് കയറിയതാണെന്ന് പറഞ്ഞു. തങ്ങളുടെ പ്രദേശമായ താവന്നൂരിൽ പള്ളികളില്ലെന്നും കടുവ എന്ന സിനിമ കണ്ടപ്പോൾ പള്ളിയിൽ നടക്കുന്നതെന്താണെന്ന് അറിയാനുള്ള ആഗ്രഹം കൊണ്ട് കയറിയതാണെന്നും മറ്റു ഉദ്ദേശങ്ങളൊന്നും ഇല്ലായിരുന്നുവെന്നും യുവാക്കളുടെ മൊഴിയിൽ പറയുന്നുണ്ടെങ്കിലും സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്നുള്ള ആരോപണം ശക്തമാണ്. യുവാക്കൾക്ക് മറ്റ് തീവ്ര സംഘടനകളുമായോ ഗൂഢസംഘങ്ങളുമായോ ബന്ധമുണ്ടെന്ന് അന്വേഷിക്കുന്നതിന്റെ ഭാഗമായി മലപ്പുറം പോലീസിൽ വിവരമറിയിച്ചിട്ടുണ്ട്. മലപ്പുറം പോലീസിന്റെ റിപ്പോർട്ടനുസരിച്ചായിരിക്കും നടപടി സ്വീകരിക്കുകയെന്ന് സെൻട്രൽ പോലീസ് അറിയിച്ചു.